ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് സെപ്റ്റംബർ ഇരുപത്തി മൂന്നിന് ചെന്നൈയിൽ രാത്രി ഒൻപതര മണി. മുപ്പത്തിരണ്ട് വയസ്സായ അന്നത്തെ സിനിമയിലെ മാതക റാണി അനുരാധ സ്വന്തം വീട്ടിൽ രണ്ട് മക്കളെ ഉറക്കിയിട്ട് അവരടുത്ത് കിടന്ന് ഉറങ്ങാൻ പോവുകയാണ്. അപ്പോഴാണ് ഫോൺ ബെൽ അടിക്കുന്നത്. ഫോൺ എടുത്തപ്പോൾ സംസാരിക്കുന്നത് അന്നത്തെ മാതക റാണിയായ സിൽക്ക് സ്മിത എന്ന നടിയാണ്. അനു, ഞാൻ സുമിയാണ് സംസാരിക്കുന്നത്. എനിക്ക് നിന്നെ കാണാൻ വളരെ അത്യാവശ്യമാണ്. നീ ഒന്ന് എൻ്റെ വീട് വരെ വരുമോ എന്ന്. ഒന്ന് ചിന്തിച്ച ശേഷം അനുരാധ പറയുകയാണ്, ഇല്ല സുമി, ഇപ്പോൾ വരാൻ പറ്റില്ല. ഒന്നാമത് എൻ്റെ ഹസ്ബൻഡ് ഇവിടെ ഇല്ല, കുട്ടികൾ മാത്രമേ ഉള്ളൂ. ഞാൻ നാളെ എന്തായാലും രാവിലെ പത്ത് മണിക്ക് നിന്നെ കാണാൻ വീട്ടിലേക്ക് വരാം എന്ന് പറഞ്ഞ് സ്മിതയെ സമാധാനിപ്പിച്ച് അനുരാധ ഫോൺ കട്ട് ചെയ്തു. പിറ്റേന്ന് രാവിലെ കുട്ടികളെ സ്കൂളിൽ വിട്ടിട്ട് സിൽക്ക് സ്മിതയുടെ വീട്ടിലേക്ക് പോകാൻ അനുരാധ ധൃതിയിൽ ഇറങ്ങാൻ നേരത്ത് അനുരാധയുടെ ഹസ്ബൻഡ് ടി വി കാണുന്നതിനിടെ ഒരു ന്യൂസ് വച്ചു. ആ വാർത്ത കേട്ട് അങ്ങോട്ടേക്ക് ഓടിച്ചെന്ന അനുരാധ ഞെട്ടിപ്പോയി. സിൽക്ക് സ്മിതയുടെ മരണമാണ് അവർ കാണുന്നത്, ആ ന്യൂസിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. അവർ ജീവനൊടുക്കി എന്നത്. അനുരാധയ്ക്ക് സ്വന്തം കണ്ണുകളെ വിശ്വസിക്കാൻ സാധിച്ചില്ല. ഇന്നലെയും കൂടി എന്നെ വിളിച്ചതല്ലേ അവൾ, ഇന്നലെ ഞാൻ അവിടം വരെ ഒന്ന് പോയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇത് സംഭവിക്കുമായിരുന്നു എന്ന് കുറ്റബോധത്തോടെ ചിന്തിച്ച അനുരാധ തളർന്നിരുന്നു പോയി. സിൽക്ക് സ്മിതയുടെ മൃതദേഹം ആരും ഏറ്റുവാങ്ങാൻ പോലും ഇല്ലാതെ രായപ്പേട്ട ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കിടക്കുന്നതാണ് പിന്നീട് അനുരാധ പോയി കാണുന്നത്. ഒരൊറ്റ രാത്രി കൊണ്ട് സിൽക്ക് സ്മിത എന്ന മഹാനടിക്ക് എന്താണ് സംഭവിച്ചത്? എന്തിനായിരിക്കും അത്യാവശ്യമായിട്ട് അനുരാധയെ ആ രാത്രി കാണണമെന്നവർ പറഞ്ഞത്? നമുക്കൊന്ന് നോക്കാം. എൻ്റെ പേര് ഷീജ. ക്രൈം ത്രില്ലർ സ്റ്റോറീസ് കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോയ്ക്കൊരു ലൈക്കും തരൂ. Welcome back to Sheeja's creations. ആയിരത്തി തൊള്ളായിരത്തി അറുപത് ഡിസംബർ രണ്ടിന് ആന്ധ്രാപ്രദേശിലെ ഏലൂർ എന്ന ചെറിയ ഗ്രാമത്തിൽ ജനിച്ച പെൺകുട്ടിയാണ് വിജയലക്ഷ്മി എന്ന സിൽക്ക് സ്മിത. സിൽക്ക് സ്മിതയ്ക്ക് ഒരു അനുജനും കൂടി ഉണ്ടായിരുന്നു, നാഗേന്ദ്ര ബാബു. അച്ഛനാകട്ടെ രണ്ട് കുട്ടികളായ ശേഷം അമ്മയെ കളഞ്ഞ് മറ്റൊരു സ്ത്രീയെ തേടി പോവുകയാണ്. മക്കളെ വളർത്താൻ ഒരു നിവൃത്തിയുമില്ലാതെ വഴിമുട്ടി വിഷമിച്ചു നിന്ന സ്മിതയുടെ അമ്മയുടെ കുട്ടികളില്ലാത്ത ഒരു ബന്ധുവായ അന്നപൂർണി എന്ന സ്ത്രീ സ്മിതയെ ദത്തെടുത്ത് കൊണ്ടുപോകുന്നു. അവിടെയും ദാരിദ്ര്യത്തിൽ കഷ്ടപ്പെടാനായിരുന്നു സ്മിതയുടെ യോഗം. നാലാം ക്ലാസ് വരെ പഠിച്ച സ്മിത പാതിയിൽ പഠിത്തം നിർത്തുകയാണ്. പതിനാല് വയസ്സിൽ സ്മിതയെ മുപ്പത്തിനാല് വയസ്സുള്ള ഒരാളുമായി വിവാഹം ചെയ്ത് കൊടുക്കുകയും ചെയ്തു. എന്നാൽ മദ്യപാനിയായ അയാൾ കുടിച്ചിട്ട് വന്ന് ഉപദ്രവിക്കുക സ്ഥിരം പതിവായിരുന്നു. ആ ബന്ധവും അധികം താമസിയാതെ വലിച്ചെറിഞ്ഞ് സ്മിത വീണ്ടും സ്വന്തം വീട്ടിലേക്ക് വന്നു.
അതിനുശേഷം ചില വീട്ടുജോലിക്കൊക്കെ പോകാൻ തുടങ്ങി. സിനിമ കാണാനും സിനിമയിൽ അഭിനയിക്കാനും കുട്ടിക്കാലം മുതലേ സ്മിതയ്ക്ക് ഇഷ്ടമായിരുന്നതിനാൽ ഈ ഒരു ഇഷ്ടം സ്വന്തം അമ്മയോട് പറയുകയും ചാൻസ് തേടി അമ്മയും കൂട്ടി ചെന്നൈയിലെത്തുകയും ചെയ്തു. അവിടെ വടപളനിയിൽ ഒരു വീടെടുത്ത് താമസിച്ച് ചാൻസ് തേടി പല സിനിമാ ലൊക്കേഷനിലും പോവുകയും കൂട്ടത്തിൽ ചില വീട്ടുജോലിക്കൊക്കെ പോവുകയും ചെയ്തിരുന്നു. ആ സമയത്ത് സ്മിതയ്ക്ക് ഒരു നടിയെ ടച്ചപ്പ് ചെയ്യാനുള്ള ഒരു ജോലി കിട്ടുകയാണ്. അങ്ങനെ ഇരിക്കെയാണ് തിരുപ്പതി രാജ എന്ന ഒരു ഡയറക്ടറുമായി പരിചയപ്പെടുകയും ഒരു സിനിമയിൽ സ്മിതയ്ക്ക് ചാൻസ് അദ്ദേഹം കൊടുക്കുകയും ചെയ്യുന്നത്. അദ്ദേഹമാണ് വിജയലക്ഷ്മിയെ സിൽക്ക് സ്മിത എന്ന നാമം കൊടുക്കുന്നത്. തിരുപ്പതി രാജയുടെ സിനിമയിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ സ്മിതയെ തേടി മറ്റൊരു ചാൻസും വരികയാണ്. മറ്റൊരു ഡയറക്ടറായ വിനു ചക്രവർത്തി സ്മിതയെ കാണുകയും എല്ലാവരെയും ത്രസിപ്പിക്കുന്ന അവളുടെ ശരീര സൗന്ദര്യത്തിലും മയക്കുന്ന കണ്ണുകളിലും ആകൃഷ്ടനാവുകയും ചെയ്യുന്നത്. വിനു ചക്രവർത്തി വണ്ടിച്ചക്രം എന്ന തൻ്റെ സിനിമയിൽ ഒരു കള്ളുഷാപ്പിലെ ഐറ്റം ഡാൻസിന് സ്മിതയ്ക്ക് അവസരം കൊടുത്തു. എന്നാൽ സ്മിതയുടെ ആഗ്രഹം ഒരു നല്ല നടിയാവണമെന്നതായിരുന്നു. പക്ഷേ വണ്ടിച്ചക്രത്തിലെ ഐറ്റം ഡാൻസോടെ സ്മിത പ്രശസ്തിയിലേക്ക് കയറുകയും പിന്നെ വരുന്ന അവസരങ്ങളെല്ലാം ഈ ഐറ്റം ഡാൻസിനെ റെപ്രസെൻ്റ് ചെയ്ത അവസരങ്ങളാവുകയും ചെയ്തു. പിന്നെ അങ്ങോട്ട് സ്മിത തമിഴിലും ഹിന്ദിയിലും ചേക്കേറി. കുറേ കാലം സെറ്റിൽ നിന്നും സെറ്റിലേക്ക് ഓടി നടന്ന് അഭിനയിച്ച സിൽക്കിന് ക്രമേണ സിനിമകൾ കുറയാൻ തുടങ്ങി. കാരണം പലരും ആ ഇടയ്ക്ക് ഇതുപോലത്തെ ഐറ്റം ഡാൻസിന് മുന്നോട്ട് വന്നു. ആ സമയത്ത് ജ്വലിച്ചു നിന്ന അതിലൊരാളായിരുന്നു അനുരാധ. അനുരാധയുമായിട്ടുള്ള സുഹൃത്ത് ബന്ധം സിൽക്കിനെ പിന്നീട് സഹായിക്കുകയാണ് ചെയ്തത്. അവരുടെ റെക്കമെൻഡേഷനിൽ ഒരുപാട് അവസരങ്ങൾ സിൽക്ക് സ്മിതയെ തേടിയെത്തി. അങ്ങനെ പോകവെയാണ് ആ ദുരന്തം വന്നെത്തിയത്. രാത്രി കൂട്ടുകാരിയായ അനുരാധയെ വിളിച്ചിട്ട് വീട്ടിലേക്കൊന്ന് വരാൻ സിൽക്ക് സ്മിത ആവശ്യപ്പെടുന്നു. പിറ്റേന്ന് രാവിലെ ന്യൂസിൽ മരണവാർത്ത അറിയുന്നതും മരണവാർത്ത അറിഞ്ഞിട്ട് അനുരാധ വടപളനിയിലെ വീട്ടിലേക്ക് പാഞ്ഞു പോകുന്നതുമാണ് പിന്നെ സംഭവിച്ചത്. എന്നാൽ കൂട്ടുകാരിയെ കാണാനായിട്ട് അനുരാധയും ഭർത്താവും വടപളനിയിലെ വീട്ടിലേക്ക് പാഞ്ഞു ചെന്നപ്പോൾ അവിടെ അറിയാൻ കഴിഞ്ഞത് ബോഡി വീട്ടിലേക്ക് ഇതുവരെയും എത്തിയിട്ടില്ല എന്നതാണ്. ഉടൻ തന്നെ രായപ്പേട്ടയിലെ ഗവൺമെൻറ് ആശുപത്രിയിലെത്തിയ അനുരാധ കാണുന്നത് മോർച്ചറി വരാന്തയിൽ ആരുടെ അഴകും ഡാൻസുമാണോ തിയേറ്ററിൽ ലക്ഷക്കണക്കിന് ആൾക്കാർ ആസ്വദിച്ചത്, ആ മുഖം അനാഥ ശവം പോലെ കിടക്കുന്നതാണ്. സിൽക്ക് സ്മിതയുടെ പെട്ടെന്നുള്ള മരണത്തിന് കാരണം ഇതാണ്. വെള്ളിത്തിരയിൽ വൈരത്തെപ്പോലെ ജ്വലിച്ചിരുന്ന സിൽക്ക് സ്മിതയുടെ യഥാർത്ഥ ജീവിതം കരിക്കട്ട പോലെയായിരുന്നു. പടത്തിൽ സ്മിതയെ ബുക്ക് ചെയ്ത പല പ്രമുഖരുടെയും നോട്ടം മുഴുവൻ അവരുടെ സ്വന്തം ബെഡ്റൂമിൽ അവളെ എത്തിക്കുക എന്നതായിരുന്നു. ആളുകളുടെ ഈ നോട്ടവും പെരുമാറ്റവും എല്ലാം കണ്ട് കണ്ട് സ്മിതയ്ക്ക് ആണുങ്ങളെ തന്നെ വെറുപ്പായി. ഒരു ദിവസം ഔട്ട്ഡോർ ഷൂട്ടിങ്ങിന് പോയ സ്മിത തുണിയൊക്കെ വച്ച് കവർ ചെയ്ത ഒരു മൂത്രപ്പുരയിൽ പോവുകയാണ്. അവിടെ ഷൂട്ടിംഗ് കാണാൻ കൂടി നിന്ന കുറച്ച് ആണുങ്ങൾ മരത്തിലേക്ക് വലിഞ്ഞു കയറി നിന്ന് മൂത്രപ്പുരയിൽ എത്തി നോക്കി. ഇത് കണ്ട സ്മിതയ്ക്ക് തന്നെ ആൾക്കാരൊരു പ്രദർശന വസ്തുവായി കാണുന്നത് വളരെ വിഷമമുണ്ടാക്കി. താൻ ചെയ്യുന്ന വേഷങ്ങൾ കണ്ടാണ് തൻ്റെ യഥാർത്ഥത്തിൽ ഇതുപോലെ ഒരാളാണെന്ന് ആൾക്കാർ തെറ്റിദ്ധരിക്കുന്നത് എന്ന് അവൾക്ക് മനസ്സിലായി. ആ ലൊക്കേഷനിൽ സ്മിത കരഞ്ഞുകൊണ്ട് ഒരിടത്ത് കുറേ നേരം ഒറ്റയ്ക്കിരുന്നതായിട്ടും പറയപ്പെടുന്നു. എന്തിനാണ് നീ ഇങ്ങനത്തെ റോളുകൾ ചെയ്ത് പണമുണ്ടാക്കുന്നത് എന്ന് പറഞ്ഞ് സ്മിതയോട് പിണങ്ങിപ്പോയ സ്വന്തം അമ്മയും സഹോദരനും പോലും പണമുണ്ടായതോടെ പിണക്കം മാറി പലപ്പോഴായി പല ആവശ്യങ്ങളും പറഞ്ഞ് പണം ആവശ്യപ്പെട്ട് ഒപ്പം കൂടി. പണത്തിന് വേണ്ടി തന്നെ സ്നേഹിക്കുന്നതും ആൾക്കാരുടെ മോശം കമൻസും നോട്ടവും എല്ലാം സ്മിതയെ വല്ലാതെ വേദനിപ്പിച്ചു. അത് മറക്കാൻ വേണ്ടി സ്മിത പല ലഹരികളും ഉപയോഗിക്കാൻ തുടങ്ങി. നന്നായിട്ട് ഉറങ്ങുന്നതിന് വേണ്ടിയിട്ട് സ്മിത അതിനു വേണ്ടി ഒരു ഡോക്ടറെ കാണുകയും ഡോക്ടറെ കൺസൾട്ട് ചെയ്ത ചില ഉറക്ക ഗുളികൾ ഡെയിലി യൂസ് ചെയ്യുകയും ചെയ്തിരുന്നു. ആ ഡോക്ടറുടെ പേരാണ് ഡോക്ടർ രാധാകൃഷ്ണൻ. പിന്നീട് ഡോക്ടർ രാധാകൃഷ്ണനുമായിട്ട് സ്മിത വളരെ നല്ലൊരു അടുപ്പത്തിലാവാൻ തുടങ്ങി. ആ ഡോക്ടർ രാധാകൃഷ്ണനാണ് പിന്നീട് സ്മിതയുടെ മാനേജറായതെന്നും പറയപ്പെടുന്നു. ആ ഇടയ്ക്കാണ് സ്മിതയ്ക്ക് സിനിമകൾ വളരെ കുറവായി തുടങ്ങിയത്. അതോടെ സ്മിത സ്വന്തമായി പടമെടുക്കാൻ തുടങ്ങി. എടുത്ത മൂന്ന് പടങ്ങളും എട്ട് നിലയിൽ പൊട്ടി കടവും കുന്നുകൂടി. കടക്കാർ വീട്ടിലേക്ക് വരാൻ തുടങ്ങിയതോടെ കടം തീർക്കാൻ സ്മിത തൻ്റെ പേരിലുള്ള കുറച്ച് പ്രോപ്പർട്ടീസ് വിൽക്കാൻ ശ്രമിച്ചു. അപ്പോഴാണ് സ്മിത ആ സത്യം അറിയുന്നത്. താൻ പോലും അറിയാതെ തൻ്റെ പണം വെച്ച് ഡോക്ടർ രാധാകൃഷ്ണൻ പലയിടത്തും പല പ്രോപ്പർട്ടീസും വാങ്ങിക്കൂട്ടിയിട്ടുണ്ടെന്ന്. ഇതൊന്നും അവർ പോലീസിൽ പരാതി കൊടുക്കുകയോ പ്രശ്നമുണ്ടാക്കുകയോ ചെയ്തില്ല. അതിനൊരു കാരണമുണ്ടായിരുന്നു. രാധാകൃഷ്ണൻ്റെ മകനുമായിട്ട് സ്മിത പ്രേമത്തിലായിരുന്നു. രാധാകൃഷ്ണന് ഇരുപത്തൊന്ന് വയസ്സ് പ്രായമുള്ള ഒരു മകനും ഉണ്ടായിരുന്നു. സിനിമാ കമ്പം കൂടുതലുള്ള രാധാകൃഷ്ണൻ്റെ മകനെ സ്മിത പല ലൊക്കേഷനുകളിൽ കൊണ്ടുപോവുകയും അവിടെ സ്മിതയ്ക്കൊപ്പം അവൻ ചിലവഴിക്കുകയും അവന് ചാൻസ് വാങ്ങിക്കൊടുക്കാൻ സ്മിത ശ്രമിക്കുകയും ചെയ്തു. അധികം താമസിയാതെ രാധാകൃഷ്ണൻ ഇവർ തമ്മിലുള്ള ബന്ധത്തെപ്പറ്റി അറിഞ്ഞു. പണത്തിന് വേണ്ടി സ്വന്തം ശരീരം കാണിക്കുന്ന നീ എൻ്റെ മകനെ പ്രേമിക്കുന്നുവോ എന്ന് പറഞ്ഞ് രാധാകൃഷ്ണൻ സ്മിതയെ ആൾക്കാരുടെ മധ്യത്തിൽ നാണം കെടുത്തുന്ന ഒരു സംഭവവും ഉണ്ടായിട്ടുണ്ട്. ഇത് സ്മിതയ്ക്ക് സഹിക്കുന്നതിലും അപ്പുറമായിരുന്നു. ഒരു ലൊക്കേഷനിൽ വെച്ച് സ്മിത ഒറ്റയ്ക്കിരുന്ന് കരയുകയും ഷൂട്ടിംഗ് നിർത്തിവെച്ച് പോവുകയും ചെയ്തു. ആര് ചോദിച്ചിട്ടും അതിൻ്റെ കാരണം അവർ പറഞ്ഞതുമില്ല.
പിന്നീട് പിന്നീട് ഇത് സംസാരിക്കുന്നത് വളരെ കുറവായിരുന്നു. ആ ഇടയ്ക്ക് കൂട്ടുകാരിയായ അനുരാധയും സിൽക്ക് സ്മിതയുമായിട്ട് വളരെയേറെ ഈഗോ പ്രശ്നങ്ങൾ ഉണ്ടെന്ന് പല മാഗസീനിലും വരികയും ചെയ്തിരുന്നു. ഏത് ലൊക്കേഷനിൽ വച്ചാണോ സ്മിത കരഞ്ഞിട്ട് ലൊക്കേഷനിൽ നിന്ന് ഇറങ്ങിപ്പോയത്, അതേ രാത്രിയാണ് സ്മിത കൂട്ടുകാരിയായ അനുരാധയെ ഫോൺ വിളിച്ചതും അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞതും. അന്നാണ് സ്മിത ഒരു കയറിൽ ജീവൻ അവസാനിപ്പിച്ചത്. ഓട്ടോപ്സി റിപ്പോർട്ടിൽ കഴുത്തിലെ ഞരമ്പുകൾ നുറുങ്ങിയാണ് മരിച്ചതെന്നായിരുന്നു. അത് മാത്രവുമല്ല, സ്മിതയ സ്മിത തെലുങ്കിലെഴുതിയ ഒരു ലെറ്ററും പോലീസിന് ബോഡിക്കടുത്ത് നിന്നും കിട്ടി. അതിൽ എൻ്റെ പണവും സ്വത്തും എല്ലാം കൈക്കലാക്കി എന്നെ ഒരു ദ്രോഹി ചതിച്ചു എന്ന് അവർ പറയുന്നതായിട്ടും അതിലൊക്കെ താൻ വിഷമിച്ചാണ് പോകുന്നതെന്നും എവിടെ പോയിട്ടും തനിക്ക് സമാധാനം എന്നൊരു സാധനം ജീവിതത്തിൽ കിട്ടിയിട്ടില്ല എന്നും എഴുതിയതായി പറയുന്നു. എന്നാൽ സ്മിതയുടെ അമ്മ, വളർത്തമ്മ, സഹോദരൻ എന്നിവർ സ്മിതയ്ക്ക് തെലുങ്ക് പറയാനേ അറിയാവൂ, പക്ഷെ അവൾക്ക് എഴുതാൻ അറിയില്ല എന്ന് മീഡിയയ്ക്ക് മുന്നിൽ തുറന്നടിക്കുകയുണ്ടായി. മരണത്തിൽ പല സംശയങ്ങളും ഉണ്ടെന്ന് പറഞ്ഞ അവർ പോലും ഒരു പരാതി പോലീസിൽ കൊടുത്തിട്ടില്ല. അവർക്കെല്ലാവർക്കും സംശയം ഡോക്ടർ രാധാകൃഷ്ണനെ തന്നെയായിരുന്നു. അതവർ പറയുകയും ചെയ്തു. പക്ഷേ ഇതൊരു കേസാക്കാൻ അവർ പോലും മുന്നോട്ട് വന്നില്ല. മാത്രമല്ല, ഓട്ടോപ്സിയിൽ അവസാനമായി സ്മിത കഴിച്ചത് ഒരു പഴവും കുറച്ച് ചോക്ലേറ്റ്സുമാണെന്നും അതിൽ ഉറക്ക ഗുളിക കലർത്തിയിട്ടുണ്ടെന്നുമുണ്ടായിരുന്നു. ആർക്കും പരാതിയില്ലാത്തതിനാൽ പോലീസും ഇത് എഴുതിത്തള്ളുകയാണ് ചെയ്തത്. ഇപ്പോഴും ഈ മരണത്തിലെ ദുരൂഹത നീങ്ങാതെ തന്നെ തുടരുന്നു. ഈ ഒരു സംഭവത്തിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ചെയ്യൂ. പുതിയൊരു ക്രൈം ത്രില്ലർ സ്റ്റോറിയുമായി വീണ്ടും വരാം. Thanks for watching.